അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അദ്കിയ ക്ലാസ് നാൽപ്പത്തി ഒന്ന്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ മറ്റൊരു വസിയ്യത്തിലേക്കാണ് ഇനി പ്രവേശിക്കുന്നത്. അഥവാ തവക്കുലിനെ സംബന്ധിച്ചാണ്. അള്ളാഹുവിൻ്റെ വഴിയിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് ആത്മീയമായ ഉയർച്ച വേണമെങ്കിൽ അദ്ദേഹം അള്ളാഹുവിൽ മുഴുവൻ കാര്യങ്ങളെയും ഭരമേൽപ്പിക്കുന്ന ആളാകണം. തവക്കുലിനെ സംബന്ധിച്ച് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി തങ്ങൾ തൻ്റെ ഇഹ്യാ ഉൽ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, ഖദ് അക്സറൽ ഖായിളൂന ഫീ ബയാനി തവക്കുൽ. തവക്കുൽ എന്നാൽ എന്താണ്, അതിനെ സംബന്ധിച്ച് അതിൻ്റെ വ്യാഖ്യാനത്തിൽ അതിൻ്റെ വിവക്ഷയെ സംബന്ധിച്ച് ഒരുപാട് പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസത്തിൽ ഉണ്ടായിട്ടുണ്ട്. വഖ്തലഫത്ത് ഇബാറാത്തുഹും, അവരുടെ ഇബാറത്തുകൾ ഇഖ്തിലാഫ്, വിഭിന്നങ്ങളായ അർത്ഥതലങ്ങളെയാണ് അവർ തവക്കുലിനിക്ക് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. വതകല്ലമ കുല്ലു വാഹിദിൻ അൻ മഖാമിൻ, ഓരോ ആളുകളും തവക്കുലിന്റെ വ്യത്യസ്തങ്ങളായ മഖാമുകളെ സംബന്ധിച്ചാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. അത് മുഴുവനും പറയാൻ മാത്രം ഈ ഗ്രന്ഥമോ അല്ലെങ്കിൽ നമ്മുടെ ഈ വോയിസോ ഒരിക്കലും പര്യാപ്തമല്ല. ഏതായാലും അത്തവക്കുലു മുഷ്തഖു മിനൽ വക്കാലത്തി യുഖാലു വക്കല അംറുഹു ഇലാ ഫുലാൻ. തവക്കുൽ എന്ന ലഫ്ളിനെ പിടിച്ചത് വക്കാലത്ത് എന്ന ധാതുവിൽ നിന്നാണ്. എപ്പോഴാണ് വക്കാലത്ത് എന്ന് പറയുക? വക്കല അംറഹു ഇദാ ഇലാ ഫുലാനിൻ, ഒരാൾ തൻ്റെ കാര്യത്തെ മറ്റൊരാളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ പറയുന്ന വാക്കാണ് വക്കല, തവക്കുല്, വക്കാലത്ത്, ഇതൊക്കെ. എന്നാൽ ഇവിടെ വിവക്ഷ എന്താണ്? ഫത്തവക്കുലു ഇബാറത്തുൻ അൻ ഇഅ്തിമാദിൽ ഖൽബി അലൽ വക്കീലിൽ ഹഖ്ഖി വഹ്ദഹു. യഥാർത്ഥ വക്കീലാകുന്ന ഒരുവനായ അള്ളാഹുവിലേക്ക് തൻ്റെ മുഴുവൻ കാര്യത്തെയും ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുക, ഇതാണ് വക്കാലത്ത് എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ നമ്മോട് പറയുന്ന വാക്കെന്താണ്? വതവക്കുലൻ മുതജർരിദൻ ഫീ റിസ്ഖിക സിഖതൻ ബിവഅദി റബ്ബി അക്രമ മുഫ്ളലാ. വതവക്കുലൻ, തീർച്ചയായും നീ ഭരമേൽപ്പിച്ചു, മുതജർരിദൻ, നീ തന്നെ എല്ലാ വിഷയത്തിൽ നിന്നും ഒഴിവായവനായി, തനിച്ചവനായി, ഫീ റിസ്ഖിക, നിന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, സിഖത്തൻ, നീ തന്നെ ദൃഢമായി വിശ്വാസം ഉൾക്കൊണ്ടവനായ ഹാലിൽ, ബിവഅദി റബ്ബി, യജമാനനായ നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ റബ്ബാകുന്ന അള്ളാഹുവിൻ്റെ ആ വാഗ്ദാനം, ആ വാഗ്ദത്തം അതിൽ ഉറപ്പിച്ചവനായിട്ട്. എങ്ങനത്തെ അള്ളാഹുവാണ്? അക്രമ, ഔദാര്യവാനായ റബ്ബ്, മുഫ്ളില, ശ്രേഷ്ഠവാനുമായ അള്ളാഹ്. അങ്ങനത്തെ റബ്ബിന്റെ വാഗ്ദത്തം, വാഗ്ദാനം, ആ ഓഫർ മുറുകെ പിടിച്ചവനായിട്ട്, അതിൽ ഉറപ്പിച്ചവനായിട്ട് നീ ജീവിച്ചോ. ഇതാണ് നമുക്ക് അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് പറയാം. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ ഈ വാക്കിനെ പിടിച്ചത് എവിടെന്നാണ്? അതെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്നവനാണ്, അത് കൊടുക്കാമെന്നേറ്റവനാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഒരു മനുഷ്യൻ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ റബ്ബിനെ മറന്നുകൊണ്ട് റബ്ബിനെ സ്മരിക്കാനോ റബ്ബിനെക്ക് നിസ്കരിക്കാനോ സമയം കണ്ടെത്താതെ വെറും ജീവിതത്തിന്റെ ഭക്ഷണത്തിന് വേണ്ടി അവൻ പരിശ്രമിക്കേണ്ട ആവശ്യം ഇല്ല. ആർക്ക്? ഇവിടെ മഹാന്മാരായ പണ്ഡിതന്മാർക്ക് വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാം തവക്കുലാക്കി പ്രവർത്തിക്കേണ്ടത് ആരാണ്? ഇൻഷാ അല്ലാഹ് മുസന്നിഫ് റഹ്മത്തുള്ളാഹി തങ്ങൾ തന്നെ ശേഷം അടുത്ത ബൈത്തിൽ ഇതിന്റെ മറുപടി പറയുന്നുണ്ട്. കുടുംബകാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലാത്തവൻ, മറ്റു ഭൗതികമായ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലാത്ത വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എല്ലാം റബ്ബിലർപ്പിച്ചുകൊണ്ട് അവനിക്ക് ജീവിക്കലാണ് ഏറ്റവും അവൻ്റെ ആത്മീയ പുരോഗതിക്ക് അഭികാമ്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ നമ്മോട് പറയുന്ന കാര്യം എന്താണ്? വാ പൊളിച്ചവൻ അന്നം കാണും, അഥവാ നമുക്ക് വായ തന്നവൻ അതിലൂടെ കഴിക്കാനുള്ള ഭക്ഷണവും റഹ്മാനായ റബ്ബ് നിശ്ചയിച്ചു വച്ചിട്ടുണ്ട്. എന്നാൽ ആ നിശ്ചയിച്ചു വെച്ച ഭക്ഷണങ്ങൾ ലഭ്യമാകാനുള്ള മാർഗങ്ങൾ വ്യത്യസ്തമാണ്. ആ മാർഗങ്ങൾ തേടി പോകേണ്ടവരുണ്ട്. ആ മാർഗങ്ങൾ തേടി പോകാതെ എല്ലാം റബ്ബിൽ റബ്ബ് തരും എന്നുള്ള ദൃഢമായ വിശ്വാസം കൊണ്ട് ഒരു ഭാഗത്ത് ഇരിക്കുന്ന ആളുകളുമുണ്ട്. രണ്ടും വ്യത്യസ്തങ്ങളായ മേഖലയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയുന്നു, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. ആരെങ്കിലും അല്ലാഹുവിന്റെ മേൽ ഭരമേൽപ്പിച്ചാൽ അവനിക്ക് അല്ലാഹു മതി, എല്ലാം നിർവഹിച്ചു കൊടുക്കാൻ അല്ലാഹു തന്നെ മതി. നബി തങ്ങൾ പറഞ്ഞു, മൻ ഇൻഖതഅ ഇലല്ലാഹി അസ്സ വജല്ല കഫാഹു അല്ലാഹു തആല കുല്ല മുഅനത്തിൻ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ ഇൻഖതഅ ഇല ദുനിയ വക്കലഹു അല്ലാഹു ഇലൈഹാ. ആരെങ്കിലും അല്ലാഹുവിലേക്ക് മുറിഞ്ഞു മുന്നിട്ടവനായാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ എല്ലാ ചെലവുകളും അവന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നവനാണ്. അതുമല്ല, വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, ആ വ്യക്തി ചിന്തിക്കാത്ത, ആ വ്യക്തി ഊഹിക്കാത്ത, ആ വ്യക്തി മനസ്സിലാക്കാത്ത ഭാഗത്തിലൂടെ അവയ്ക്ക് വേണ്ടതായ ഭക്ഷണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല കൊടുത്തുകൊണ്ടിരിക്കും. എന്നാൽ വമൻ ഇൻഖതഅ ഇല ദുനിയാ വക്കലഹു അല്ലാഹു ഇലൈഹാ, ആരെങ്കിലും ദുനിയാവിലേക്ക് മുറിഞ്ഞു മുന്നിട്ടവനായാൽ, അഥവാ റബ്ബിനെ മറന്നുകൊണ്ട്, റബ്ബിന്റെ അനുഗ്രഹങ്ങളെ മറന്നുകൊണ്ട് വെറും ദുനിയാവ് എന്ന ചിന്തയിൽ ദുനിയാവിലേക്ക് ഒരാൾ മുന്നിട്ട് കഴിഞ്ഞാൽ വക്കല ഹു, ആ വ്യക്തിയെ അള്ള ഏൽപ്പിച്ചു കൊടുക്കും, ഇലൈഹ, ദുനിയാവിലേക്ക്. അവസാനം എല്ലാം നശിച്ച് എല്ലാം തുലഞ്ഞ് അവൻ ഈ ലോകത്തും പരലോകത്തും പരാജയത്തിന്റെ തീച്ചൂളയിൽ, പരാജയത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് അവൻ താന്നു പോയിക്കൊണ്ടിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്നാൽ മഹാനായ സുയൂത്തി ഇമാം അവർകൾ പറയുകയാണ്, വഖ്തലഫൽ ഖൗമു, മഹാന്മാരായ പണ്ഡിതന്മാർ സൂഫിയാക്കൾ ഇഖ്തിലാഫായിട്ടുണ്ട്. ഫിൽ ഇക്തിസാബി വ തർക്കിഹി, ജോലിക്ക് പോകണോ അതല്ല ജോലി ഉപേക്ഷിക്കണോ? ഫഖാല ബഅ്ളുഹും, ബഅ്ളു പറഞ്ഞു, അൽ-ഇഅറാളു അൻ അസ്ബാബിൽ ഇക്തിസാബി ബിഇഅ്തിമാദിൽ ഖൽബി അലല്ലാഹി അഫ്ളൽ. മനസ്സിന്റെ ദൃഢമായ വിശ്വാസം കൊണ്ട് ഇക്തിസാബിന്റെ മുഴുവൻ അസ്ബാബുകളെയും തൊട്ട് മാറി നിൽക്കൽ, തിരിഞ്ഞു നിൽക്കൽ, അതാണ് ഒരു യഥാർത്ഥ സൂഫിക്ക്, യഥാർത്ഥ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് മുന്നിട്ട് മുന്നിടുന്ന വ്യക്തിക്ക് അഭികാമ്യം. എന്നാൽ വഖാല ബഅ്ളുഹും അൽ ഇക്തിസാബു അഫ്ളലു മിൻ തർക്കിഹി, അല്ല, ഇക്തിസാബാണ്, തവക്കുലോടുകൂടെ ഇക്തിസാബാണ് ഏറ്റവും അഫ്ളൽ. എന്നാൽ വഖാല ബഅ്ളുഹും, ബഅ്ളു പറഞ്ഞു, മൻ യകൂനു ഫീ തവക്കുലിഹി ലാ യസ്ഖതു ഇൻദ ളീഖി റിസ്ഖി അലൈഹി വലാ യത്തലിഉ ഇലാ സുആലിൻ വാഹിദിൻ മിനൽ ഖൽഖി ഫത്തവക്കുലു ഫീ ഹഖ്ഖിഹി അഫ്ളലു. ഒരു വ്യക്തി, ആ വ്യക്തി തവക്കുലായിക്കൊണ്ട് ജീവിക്കുമ്പോ, ഭക്ഷണത്തിന്റെ ക്ഷാമം വരുമ്പോ, കഠിനമായ വിശപ്പ് വരുമ്പോ അവൻ സഹിക്കാനും ക്ഷമിക്കാനും കഴിവുള്ളവനാണെങ്കിൽ, ഒരാളോടും തൻ്റെ ഈ വിഷയം പോയി പറയാൻ മനസ്സ് കാണിക്കാത്തവനാണെങ്കിൽ അവനിക്ക് ഏറ്റവും നല്ലത് തവക്കുലാണ്. എന്നാൽ വമൻ ഫീ തവക്കുലിഹി ബിഖിലാഫി മാ ദുകിറ. ഒരാൾ തവക്കുലായിക്കൊണ്ട് ജീവിക്കുമ്പോ കഠിനമായ വിശപ്പ് വന്നു, കഠിനമായ അസുഖങ്ങൾ വന്നു, ഈ സമയത്തൊന്നും സഹിക്കാനും ക്ഷമിക്കാനുള്ള പ്രാപ്തി, അതിനുള്ള കഴിവ്, അതിനുള്ള ത്രാണി മൂപ്പർക്കില്ലെങ്കിൽ ആ വ്യക്തിക്ക് ഇക്തിസാബാണ് ഏറ്റവും നല്ലത് എന്ന്. ഏതായാലും മഹാന്മാരായ പണ്ഡിതന്മാർ നിരവധി വിഷയമാണ് ഈ തവക്കുലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലിഖൗമിൻ ഖഅദു വദ്ദഉ തവക്കുല, ഞങ്ങൾ ജോലിക്കൊന്നും പോകൂല, ഞങ്ങൾ തവക്കുലായിക്കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞ ആളുകളോട് മഹാൻ പറഞ്ഞു, ഓ ഇന്നമ ഇന്നമൽ മുതവക്കിലുല്ലദീ യുൽഖി ബദറഹു ഫിൽ അർളി വയതവക്കലു. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ഒരു പണിക്കും പോവാതെ ഒരു ജോലിയും ചെയ്യാതെ ഇവിടെ കുത്തിരുന്നാൽ നിങ്ങൾക്ക് സമ്പത്ത് ലഭിക്കുമെന്നാണോ നിങ്ങളുടെ വിചാരം? എന്നാൽ യഥാർത്ഥ മുത്തവക്കിൽ ആരാണെന്നറിയുമോ? അദ്ദേഹം ഭൂമി കിളച്ച് മറിച്ച് അതിൽ വിത്ത് വിതറിയിട്ട് ഇനി എന്താകുമെന്ന വിഷയത്തിൽ അള്ളാഹുവിൽ തവക്കുലാക്കുന്നവനാണ്. അവനാണ് യഥാർത്ഥ വിശ്വാസി, അതാണ് അവനാണ് യഥാർത്ഥ മുത്തവക്കിൽ. അപ്പോൾ ജോലിക്ക് പോകണം, ജോലി ചെയ്യണം, കൃഷി ഉണ്ടാക്കണം, അതിൽ നിന്ന് വിളവുണ്ടാകുന്ന വിഷയത്തിൽ അള്ളാഹു അവൻ അവൻ അവനിൽ ഭരമേൽപ്പിക്കുന്ന ആളായിരിക്കണം. ഇൻഷാ അള്ളാഹ് സമയം വൈകിയിട്ടുണ്ട്, ബാക്കി പിന്നീട് പറയാം. സമയം വൈകിയതിൽ ഖേദിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.